Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു വെജിറ്റബിൾ കൊണ്ടുള്ള നല്ലൊരു ഷേക്കാണ് കാണിച്ചു തരുന്നത്. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ല നമ്മുടെ സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കാനുള്ള നല്ലൊരു ബീട്രൂട്ട് കൊണ്ടുള്ളൊരു ഷേക്കാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിനു മുൻപേ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. എന്തൊക്കെ വേണമെന്ന് നോക്കാം. നമുക്ക് ബീട്രൂട്ട്, പഞ്ചസാര, ഇഞ്ചി, ഒരു പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. ആദ്യമേ നമുക്ക് ഈ ഒരു ഫുള്ള് വേണ്ട ബീട്രൂട്ട് അതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ ഹാഫ് പോർഷൻ മതിയാകും. നമ്മളിത് പച്ചയായിട്ട് തന്നെയാണ് ഷെയ്ക്കിന് ഇടുന്നത്, അല്ലാതെ വേവിച്ചൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അത് നിങ്ങൾ ഓർക്കും അത് പച്ചയായിട്ട് ചേർക്കുമ്പോഴത്തേക്കും ബീട്രൂട്ടിന് ഒരു ചവർപ്പ് പോലത്തെ ടേസ്റ്റ് ഇല്ലേന്ന്. അതിന് വേണ്ടിയാണ് നമ്മൾ ചെറിയൊരു പീസ് ഇഞ്ചി കഷ്ണം ഇടുന്നത്. ഒട്ടും തോന്നില്ല ബീട്രൂട്ട് ഷേക്കാണെന്നേ തോന്നില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. ആ പാല് ഞാൻ ഒന്ന് തിളപ്പിച്ചിട്ട് നന്നായിട്ട് ഫ്രീസ് ചെയ്ത് നല്ല കട്ട പാലായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഹാഫ് നമ്മൾ ബീട്രൂട്ട് സ്ലൈസ് ചെയ്തതും ചേർത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ചെറിയ പീസ് ഇഞ്ചി കഷ്ണം മതിയാകും. ഇതാ നോക്കി, ഒരു പാക്കറ്റ് പാലിന് ഞാനിവിടെ ഒരു നാല് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇതൊരു ലൈറ്റ് മധുരമായിട്ട് കിട്ടും, കുടിക്കാനും ടേസ്റ്റാണ്. ഓവർ മധുരം ഇടാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇതാ നോക്കി, നന്നായിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ ആ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. എന്താ ഒരു കളർ നോക്കി. ഇതൊക്കെ നമുക്ക് ഒന്നിടവിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സൂപ്പർ പെർഫെക്റ്റ് ആൻഡ് ഗ്ലോയിങ് ആയി കിട്ടും. ബീട്രൂട്ടിനൊക്കെ വളരെ നല്ല നല്ല ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ബ്ലഡ് പ്രഷറൊക്കെ കുറക്കാൻ നല്ലതാണ്. അതുപോലെ നമ്മുടെ സ്കിൻ ടോൺ കുറച്ചും കൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറയണം. കാണാൻ നോക്കി എന്താ ഒരു ഭംഗി നോക്കി. ഇതൊരു മസ്റ്റ് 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 ട്രൈ ഐറ്റമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മൾ ചുരക്ക വെച്ചുള്ളൊരു ഷേക്ക്. അതും ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കുറേ ആളുകൾ മെസ്സേജ് ചെയ്തു, ചെറിയ കുട്ടികൾക്ക് വരെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വെജിറ്റബിളൊക്കെ നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാൻ മാത്രമല്ല, ഇതേപോലെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഷേക്കൊക്കെ ഉണ്ടാക്കി കുടിക്കാനും നല്ലതാണ്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല ഈസി റെസിപ്പിയാണ്. നല്ല കട്ട പാലുണ്ടെങ്കിൽ പച്ചയായിട്ട് തന്നെ നമ്മൾ ബീട്രൂട്ട് ഇട്ടാണ് ഷേക്കാക്കി എടുക്കുന്നത്. അപ്പോൾ അപ്പോൾ പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you, thanks for watching, love you all.